ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോകുന്ന വളരെയധികം മനസ്സിൽ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടമുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് വേറൊന്നുമല്ല, ഇന്ന് നമ്മൾ കേട്ടൊരു ന്യൂസാണ്. സ്വന്തം അച്ഛനിൽ നിന്നും ആങ്ങളയിൽ നിന്നും ഒരു പെൺകുട്ടിക്ക്, അതായത് മകൾക്ക് നേരിടേണ്ടി വന്ന ചില അതിക്രമങ്ങൾ. അത് വെറുതെ അല്ല, അച്ഛനും മകനും മദ്യപിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, കഞ്ചാവ് വലിക്കുക, ഇതെല്ലാം ഉപയോഗിച്ചതിന് ശേഷം സ്വന്തം മകളോട് അല്ലെ സ്വന്തം പെങ്ങളോട് കാണിച്ചു കൂട്ടുന്ന ലൈംഗിക അതിക്രമങ്ങൾ. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, ആ ഒരു മകള് തന്നെ സഹികെട്ട്. കാരണം എന്താ പറയുക, അച്ഛനോ അല്ലെ ആങ്ങളെയോ ഈ ഒരു രീതിയിൽ മദ്യപിച്ച് മയക്കുമരുന്ന് ഇതൊക്കെ അടിച്ചു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ലൈംഗിക ചുവയോടുള്ള സംസാരങ്ങൾ, ആ കുട്ടിയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു, ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അതുപോലെയുള്ള ഉപദ്രവങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു അമ്മയും മകളും ഇത് സഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അവസാനം സഹി കെട്ടിട്ടാണ് ഇവർ, ഈ ഒരു പെൺകുട്ടിക്ക് 20 വയസ്സുണ്ട്, അവസാനം സഹി കെട്ടിട്ട് ഇവരിത് ഒരു എന്താ പറയുക പരാതി കൊടുക്കുകയാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടി തന്നെ സ്വന്തം അച്ഛനെ കുറിച്ചും ആങ്ങളെക്കുറിച്ചും പറയുന്ന ചില വാക്കുകൾ കേട്ടാൽ നമുക്ക് സഹിക്കാൻ കഴിയില്ല. അതായത് ഇവര് ഈ കഞ്ചാവും ഈ മദ്യപാനമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ അടിച്ച് തകർക്കുക, ബാത്റൂമൊക്കെ അടിച്ച് തകർത്ത് ബാത്റൂമിനൊന്നും ഡോറില്ല. അവസാനം കുളിക്കുന്നത്, ഈ പെൺകുട്ടിക്ക് ഒന്ന് കുളിക്കണമെങ്കിൽ പുറത്ത് അമ്മ കാവൽ നിന്നാൽ മാത്രമേ ഈ ഒരു പെൺകുട്ടിക്ക് കുളിക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ അച്ഛനോ അല്ലെങ്കിൽ ആങ്ങളെയോ വീട്ടിലുള്ളപ്പോൾ ഈ ഒരു കുട്ടിയെ വീട്ടിലാക്കിയിട്ട് പോകാൻ പറ്റില്ല. അമ്മ ജോലിക്കൊക്കെ പോകുന്നതാണ്. അമ്മ ഈ പണിക്കൊക്കെ പോകുന്ന സമയത്ത് ഈ പെൺകുട്ടി ഒന്നല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലാക്കും, അല്ലെങ്കിൽ ഇവർ പണിക്ക് പോകുന്ന കൂടെ ഈ ഒരു പെൺകുട്ടിയെയും കൊണ്ടുപോകും. അത്രത്തോളം ക്രൂരത സ്വന്തം അച്ഛനിൽ നിന്നും ആങ്ങളയിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരു പെൺകുട്ടി പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
യുവതിയോട് ലഹരിക്കടിമയായ പിതാവിന്റെ ക്രൂരത ലൈംഗികാതിക്രമത്തിന് ശ്രമിക്കുന്നതായി 20 വയസ്സുകാരി റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലൈംഗിക ചുവയോടെയുള്ള സംസാരങ്ങൾ പതിവാണ്. അച്ഛനും സഹോദരനും തന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിക്കും. സഹോദരൻ മദ്യപിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും വീട്ടിൽ വെച്ചാണ്. അമ്മയില്ലാത്തപ്പോൾ വീട്ടിൽ ഇരിക്കാൻ പേടിയാണെന്നും പെൺകുട്ടി തുറന്നു പറയുന്നു. റിപ്പോർട്ടർ ബിഗ് ബ്രേക്കിംഗ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഒരു 20 വയസ്സുകാരി. കേൾക്കാം.
അച്ഛനെയും ചേട്ടനെയും കൊണ്ടെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്. അച്ഛനും ചേട്ടനും വെള്ളം കുടിയും ബഹളമൊക്കെ. അപ്പോൾ എനിക്കൊരു 15 വയസ്സുണ്ടായിരുന്ന സമയത്ത് അച്ഛൻ എന്നെ ഇരുമ്പ് വടിക്കൊക്കെ അടിച്ച് എനിക്ക് തീരെ വയ്യാണ്ടൊക്കെ വന്ന കേസൊക്കെ ആയിരുന്നു. അതിൽ പിന്നെ അച്ഛൻ ജയിലിലൊക്കെ പോയിട്ട് വന്നേ പിന്നെ എന്നെ ഇങ്ങനെ വേറൊരു രീതിക്കാണ് കാണുന്നതും ഉപദ്രവിക്കുന്നതും ഒക്കെ. ചേട്ടനാണേലും കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് പണ്ട് തൊട്ടേ സൗകര്യം തന്നിട്ടില്ല. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ സെക്ഷലായിട്ടുള്ള വർത്താനമൊക്കെ പറഞ്ഞാണ് ഉപദ്രവിക്കാൻ വന്നത്. അപ്പം ഇതൊക്കെ നാട്ടുകാർ കേൾക്കുമ്പോൾ ആൾക്കാരുടെ വിചാരം എന്നെ അങ്ങനെയൊക്കെ ചെയ്യുമോ അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയിൽ എന്നോട് പുറത്തുള്ളവരും ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യുന്ന. ചേട്ടൻ കാശ് ചോദിക്കുമ്പോൾ കഞ്ചാവും കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് കാശ് ചോദിക്കുമ്പോൾ കാശ് കൊടുത്തില്ലെങ്കിൽ അപ്പോൾ ഉപദ്രവിക്കും. മാക്സിമം പല ബന്ധുക്കളുടെയും വീട്ടിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ നോക്കുമ്പോൾ ചേട്ടൻ കള്ളും കഞ്ചാവൊക്കെ അടിച്ച് കഴിഞ്ഞാൽ അമ്മയും പെങ്ങളൊന്നും ആരാന്ന് പോലും തിരിച്ചറിയാനുള്ള ഇതില്ല. ചേട്ടൻ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരുന്ന എല്ലാം ഉപയോഗിക്കുന്നത് സിഗരറ്റൊക്കെ ആണേലും ഇങ്ങനെ കഞ്ചാവ് ബീഡിയൊക്കെ തോന്നണൊക്കെ വലിക്കും. അപ്പോൾ നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാവും. നമ്മുടെ വീടത്ര നല്ലതല്ല, ഒരു പണ്ടത്തെ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് മുറികൾ ഒന്നും വാതിലൊന്നുമില്ല, പിന്നെ ബാത്റൂമും ഒന്നുമില്ല. ആ ബാത്റൂമിൻ്റെ വാതിൽ അച്ഛനും ചേട്ടനും കൂടി ബഹളം ഉണ്ടാക്കുമ്പോൾ ചവിട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് ഇപ്പം ബാത്റൂമിൻ്റെ വാതിലും പോയി, ടോയ്ലറ്റിൻ്റെ എല്ലാം പോയി. ഇപ്പം നമുക്കൊന്ന് കുളിക്കണേലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പുറത്ത് നിന്നാലേ എനിക്കൊന്ന് കുളിക്കാൻ പറ്റൂ. അതുപോലത്തെ ഒരവസ്ഥയായി ഇപ്പം.
ആ ഒരു പെൺകുട്ടി പറയുന്ന വാക്കുകൾ കേട്ടല്ലോ. സ്വന്തം അച്ഛനാണ്, സ്വന്തം ആങ്ങളെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, അതായത് ആ ഒരു പെൺകുട്ടിക്ക് 15 വയസ്സുള്ളപ്പോൾ ഇതുപോലെ അമ്മയെ ഉപദ്രവിക്കുന്ന കണ്ടിട്ട് ഈ ഒരു പെൺകുട്ടി എതിർക്കാൻ ചെന്നപ്പോൾ ആ പെൺകുട്ടിയെ സ്വന്തം അച്ഛൻ തന്നെ ഇരുമ്പ് വടിക്ക് അടിച്ചു. അടിച്ച് ആ ഒരു കുട്ടിക്ക് വയ്യാതായി. അതങ്ങനെ കേസായിട്ട് ഇയാൾ കുറച്ചാൾ ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഇയാൾ ഈ ഒരു പെൺകുട്ടിയോട് വൃത്തികെട്ട രീതിയിലാണ് പെരുമാറുന്നത്. അതായത് സെക്ഷൽ രീതിയിൽ സംസാരിക്കുന്നു, ആ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആ ഒരു വീട്ടിലില്ലാത്ത സമയത്ത് ഈ പെൺകുട്ടിയെ അവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. സ്വന്തം അച്ഛനിൽ നിന്നും ആങ്ങളയിൽ നിന്നുമാണ് ഇത്രത്തോളം ക്രൂരതകൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ സ്വന്തം അച്ഛൻ തന്നെ ഈ ഒരു മകളോട് പെരുമാറുമ്പോൾ പുറത്തുള്ള ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ആ അച്ഛൻ ഈ ഒരു പെൺകുട്ടിയെ സെക്ഷലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവിടെയുള്ള നാട്ടുകാരാണെങ്കിൽ പോലും ഈ കുട്ടിയോട് ആ ഒരു രീതിയിലാണ് പെരുമാറുന്നതെന്നാണ് ആ കുട്ടി തന്നെ പറയുന്നത്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് സഹതാപം തോന്നുവാണ്. സ്വന്തം അച്ഛനും ആങ്ങളെയും തന്നെ ഈ ഒരു രീതിയിൽ ആ ഒരു പെൺകുട്ടിയോട് പെരുമാറുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയാനുള്ളത്? എന്താ സത്യം പറഞ്ഞാൽ ഞാൻ പറയുന്നത്, അച്ഛനാണെങ്കിലും ആങ്ങളെയാണെങ്കിലും ചവിട്ടി പുറത്താക്കണം. ആ അമ്മയും മകളും നല്ല അന്തസ്സായിട്ട് ജീവിക്കണം. കാരണം ഇങ്ങനെയുള്ളവൻ അച്ഛനാന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ആങ്ങളെയാന്ന് പറഞ്ഞിട്ടോ ഒന്നും ഒരു പ്രയോജനവും ഇല്ല. ഇങ്ങനെയുള്ളവനെയൊക്കെ ഉണ്ടല്ലോ ചവിട്ടി പുറത്താക്കണം, അല്ലെങ്കിൽ കേസ് കൊടുക്കണം. കേസ് കൊടുത്തുകൊണ്ട് എന്താ ഇപ്പൊ കണ്ടില്ല, ആ ഒരു പെൺകുട്ടിയെ ഇരുമ്പോടിക്ക് അടിച്ചിട്ട് ഇയാൾക്കെതിരെ കേസ് കൊടുത്തു. ഇയാൾ കുറച്ചുനാൾ ജയിലിലായിരുന്നു. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഈ കുട്ടിയോടുള്ള ഉപദ്രവം കൂടിയെന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. അപ്പൊ ഇത് ഈ കുട്ടി തുറന്ന് പറഞ്ഞത് നമ്മുടെ റിപ്പോർട്ടർ ന്യൂസിനോടാണ് ഈ ഒരു സത്യം തുറന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് സഹതാപം തോന്നുകയാണ് ആ ഒരു പെൺകുട്ടിയോട്. വളരെയധികം ദുഃഖം തോന്നുന്നു. കാരണം അത്രത്തോളം മയക്കുമരുന്നും കഞ്ചാവും ഈ മദ്യപാനവും ഒക്കെ ആയിട്ട് ആ ഒരു രീതിയിലേക്കായി. കാരണം നമ്മുടെ സമൂഹം അങ്ങനെ ആയിക്കഴിഞ്ഞു. സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ആ ഒരു രീതിയിലേക്ക് നമ്മുടെ കാലഘട്ടം മാറിക്കഴിഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടി തോന്നുകയാണ്. കാരണം ഇപ്പോൾ മയക്കുമരുന്നെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, എവിടെ നോക്കിയാലും ഈ ഒരു മയക്കുമരുന്നിന്റെ വാർത്തകൾ മാത്രമേ കേൾക്കാനുള്ളൂ, കാണാനുള്ളൂ. കാരണം ഇതിപ്പോ എല്ലാവർക്കും കിട്ടും. കൊച്ചു കുട്ടികൾ മുതൽ വിദ്യാർത്ഥികൾ, കോളേജ് വിദ്യാർത്ഥികളൊക്കെ ഈ ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഒരു ഭാഗമാണല്ലോ ഇപ്പം സ്വന്തം അച്ഛൻ തന്നെ മകളോട് ഈ മയക്കുമരുന്നായിക്കോട്ടെ കഞ്ചാവായിക്കോട്ടെ ഇതൊക്കെ വലിച്ചതിന് ശേഷം ആ കുട്ടിയോട് പെരുമാറുന്നത് മോശപ്പെട്ട രീതിയിലാണ്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് സഹതാപം തോന്നുന്നു. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? എന്താ എനിക്കിതിൽ ഒന്നും പറയാനില്ല. ആ ഒരു അമ്മയുടെയും മോളുടെ അവസ്ഥ ഓർക്കുമ്പോൾ സഹതാപം മാത്രം. എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള അച്ഛനായിക്കോട്ടെ ആങ്ങളെ ആയിക്കോട്ടെ അവനെയൊക്കെ ചവിട്ടി പുറത്താക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വേറെ ആ ഒരു അമ്മയും മകളും മാറി താമസിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.